നമ്മുടെ ജീവിതത്തിലെ എല്ലാ വെല്ലുവിളികളെയും പ്രാരാബ്ദങ്ങളെയും തുടച്ചു മാറ്റുന്ന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏറ്റവും വിശ്വാസത്തോടെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഉറപ്പായും അത്ഭുതം പ്രവർത്തിക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ആവശ്യമായിരിക്കുന്ന ഒരു നിയോഗം അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥന ഭക്തിപൂർവം ചൊല്ലാം. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. നിങ്ങളുടെ പ്രാർത്ഥനകളും നിയോഗങ്ങളും ആമേനും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അമ്മേ, പരിശുദ്ധ അമ്മേ, നാളിതുവരെ അങ്ങ് ഞങ്ങളിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞങ്ങൾ ഒന്നു ചേർന്ന് നന്ദി പറയുന്നു. അങ്ങ് ഞങ്ങൾക്കായി നൽകിയ എല്ലാ നന്മകളെയും അനുഗ്രഹങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ സമാധാനമായും ഐശ്വര്യമായും വന്നു ചേർന്നിരിക്കുന്നു എന്നതിൽ പരിശുദ്ധ അമ്മയിൽ ഞങ്ങൾ അഭിമാനം കൊള്ളുന്നു. ഞങ്ങളുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങളെയെല്ലാം അവിടുന്ന് അറിയുന്നുവല്ലോ. ഞങ്ങളെ വിലമതിക്കുന്ന അമ്മയുടെ പക്കൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ വെല്ലുവിളികളും പ്രാരാബ്ധങ്ങളും ഏറ്റവും ഭദ്രമാണെന്നും അമ്മ ഞങ്ങൾക്കായി തുറന്നു തരുന്ന എല്ലാ വഴികളും ഞങ്ങളുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കുമെന്നും ഞങ്ങൾക്കുറപ്പുണ്ട്. പരിശുദ്ധ അമ്മേ, അങ്ങേ പുത്രനോട് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുകയും അവിടുത്തെ കാരുണ്യം വർഷിച്ച് ഞങ്ങളുടെ പാപകടങ്ങൾ ക്ഷമിക്കുകയും ചെയ്യണമേ. അമ്മയോട് ചോദിക്കുമ്പോൾ തന്നെ ഞങ്ങൾക്ക് അത് സാധിച്ചു തരുന്ന നല്ല അമ്മേ, പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടി കണ്ണീരോടെ അങ്ങയോട് ചോദിക്കുന്ന ഞങ്ങളുടെ എല്ലാ ആവലാതികളും അവിടുന്ന് ശ്രവിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്കായി നൽകുന്ന എല്ലാ നേട്ടങ്ങളും കൃപകളും ഒന്നും ഞങ്ങളുടെ സ്വന്തമല്ല. ഞങ്ങൾക്കുള്ള സർവ്വതും അവിടുത്തെ ദാനം മാത്രമാണെന്ന് ഞങ്ങൾ അറിയുന്നു. കർത്താവെ, അങ്ങയുടെ തിരുഹിതത്തിനെതിരായി എന്തെങ്കിലും പ്രവൃത്തിയോ ചിന്തകളോ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഞങ്ങളോട് ക്ഷമിക്കണമേ. എല്ലായ്പ്പോഴും അങ്ങയുടെ തിരുഹിതം മാത്രം നിറവേറ്റുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങ് മാത്രമാണ് സകല നന്മകളുടെയും ഉറവിടം. ആകയാൽ സകല മഹത്വവും സ്തുതിയും ആരാധനയും എന്നും സർവേശ്വരനു മാത്രം.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കാൽവരിയിലെ കുരിശിൻ ചുവട്ടിൽ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിച്ചുകൊണ്ട് നിൽക്കുന്ന അങ്ങയുടെ സന്നിധിയിൽ ഞങ്ങൾ മുട്ടുകുത്തുന്നു. ഈ ഒരു ദിവസം കൂടി അവിടുന്ന് ഞങ്ങൾക്കായി നൽകിയതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ഇന്ന് ഞങ്ങളെ കാത്തിരിക്കുന്ന പ്രശ്നങ്ങൾ എന്തു തന്നെയായാലും അതെല്ലാം അവിടുത്തേക്ക് അറിവുള്ളതാണല്ലോ. ഞാൻ നടക്കേണ്ടുന്ന വഴികളും കടന്നു പോകേണ്ട പാതകളും അവിടുന്ന് എനിക്ക് പറഞ്ഞു തരണമേ. തടസ്സമായി കിടക്കുന്ന ഞങ്ങളുടെ വഴികൾ പുതിയ പാതകൾ ഞങ്ങൾക്ക് മുന്നിൽ തുറന്നു തരണമേ. സാമ്പത്തിക ബുദ്ധിമുട്ടുകൊണ്ടും ജോലി ഭാരം മൂലവും ഒരു ജോലി സ്വന്തമായി ഇല്ലാതിരിക്കുന്ന അവസ്ഥയിലും അമ്മേ മാതാവേ, ഏറ്റവും വേദനയോടുകൂടി അമ്മയുടെ സന്നിധിയിൽ അണയുന്നു. ചെറുതും വലുതുമായ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അങ്ങയുടെ വിലയേറിയ സഹായം ഞങ്ങൾക്ക് ആവശ്യമാണ്. പരിശുദ്ധ അമ്മേ, അവിടുത്തെ കരുണയിലാണ് ഞങ്ങൾ ആശ്രയിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും കുറവുകളുമെല്ലാം ഞാൻ അങ്ങേക്ക് നൽകുന്നു. അവിടുന്ന് ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായി എനിക്ക് വന്നു ചേർന്നിരിക്കുന്ന ഈ ഒരു നിയോഗത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. പ്രത്യേകമായൊരു നിയോഗം അമ്മയ്ക്ക് സമർപ്പിക്കാം. അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇടപെടുമെന്നും ഈശോയുടെ കുരിശിൻ ചുവട്ടിൽ നിന്ന് ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുമെന്നും ഞങ്ങളുടെ ഈ ആവശ്യത്തിൽ ഉത്തരം നൽകുമെന്നും പരിശുദ്ധ അമ്മയിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട്. പരിശുദ്ധ അമ്മേ, അവിടുന്ന് ഞങ്ങൾക്കായി അത്ഭുതം പ്രവർത്തിക്കണമേ. അവിടുന്ന് ഞങ്ങൾക്ക് നൽകുന്നത് എല്ലാം ഏറ്റവും വിശുദ്ധിയോടെ തന്നെ കൈകാര്യം ചെയ്യുവാനും അവിടുന്ന് തന്നെ ഞങ്ങളെ നയിക്കുകയും ക്രമീകരിക്കുകയും ഞങ്ങളുടെ നിസ്സഹായാവസ്ഥയിൽ ഞങ്ങളെ ബലമുള്ളവരാക്കി മാറ്റുകയും ചെയ്യണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, അങ്ങയുടെ സ്വർഗീയ സമാധാനം ഞങ്ങളിൽ നിറയ്ക്കണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തെ സന്തോഷപൂർണമാക്കണമേ. അമ്മയുടെ കരുതലും സ്നേഹവും ഞാനും എൻ്റെ കുടുംബവും ആവോളം അനുഭവിക്കട്ടെ. എനിക്കും എൻ്റെ പ്രിയപ്പെട്ടവർക്കും അവിടുന്ന് നൽകുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. കരുണയുള്ള മാതാവേ, പ്രാർത്ഥനയിൽ സ്ഥിരതയോടെ നിൽക്കുവാനും മടുപ്പ് കൂടാതെ പ്രാർത്ഥിക്കുവാനും ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ പാതകളെ പ്രകാശിപ്പിക്കണമേ. ഞങ്ങളുടെ വഴികളെല്ലാം അവിടുന്ന് തന്നെ ക്രമീകരിക്കുകയും നയിക്കുകയും ചെയ്യണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അവിടുത്തെ സന്നിധിയിൽ ഓടിയണഞ്ഞിരിക്കുന്ന ആരും ഇന്നോളം നിരാശരായിട്ടില്ലല്ലോ. അങ്ങയിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് അവിടുത്തെ മുൻപിൽ അണയുന്ന പാപികളും ബലഹീനരുമായ ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങളുടെ ആത്മാവിനെയും ശരീരത്തെയും ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അവിടുന്ന് വിശുദ്ധീകരിച്ച് അങ്ങേക്ക് സ്വന്തമാക്കി തീർക്കണമേ. ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിതം അവിടുത്തെ കരങ്ങളിൽ ഭദ്രമാണെന്നും ഒരിക്കലും നിരാശപ്പെടുവാനോ പുറന്തള്ളപ്പെടുവാനോ അവിടുന്ന് ഞങ്ങളെ അനുവദിക്കുകയില്ലെന്നും ഞങ്ങളറിയുന്നു. കരുണയുള്ള മാതാവേ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. എത്ര ഇല്ലായ്മയിലും സന്തോഷത്തോടെ ജീവിക്കുവാനും എത്ര വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായാലും അതിലൊന്നും അഹങ്കരിക്കാതെ എളിമയുള്ള ഹൃദയത്തോടെ ജീവിക്കുവാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. കരുണയുള്ള മാതാവേ, അവിടുന്ന് ഞങ്ങളുടെ മേൽ കരുണ വർഷിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിക്കണമേ. സമാധാനവും സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞ ജീവിതം ഞങ്ങൾ ഓരോരുത്തർക്കും നൽകണമേ. ഈ പ്രാർത്ഥന ചൊല്ലുന്ന ഓരോ മക്കളെയും അമ്മയുടെ കരങ്ങളിലേക്ക് ഒന്നുകൂടി സമർപ്പിക്കുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. അവിടുന്ന് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടുവെന്നും ഞങ്ങൾക്ക് ഉത്തരം നൽകുമെന്നും അമ്മയിൽ ഞങ്ങൾക്ക് പ്രത്യാശയുണ്ട്. അവിടുത്തെ പ്രത്യാശയിൽ ജീവിക്കുവാനും ഒരിക്കലും ദൈവത്തിൽ നിന്നകന്നു പോകാതെ അവിടുത്തെ തിരുഹിതമനുസരിച്ച് ജീവിക്കുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ഞങ്ങളെ നിറയ്ക്കണമേ. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഞങ്ങളുടെ ജീവിതത്തിലുടനീളം ഉണ്ടാകട്ടെ. പരിശുദ്ധ അമ്മേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. ആമേൻ.